ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും ഷീബാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയുടെയും ഇറാനി ചായയുടെയും റെസിപ്പിയുമായിട്ടാണ്. വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതിനായി ആദ്യം നമുക്ക് വേണ്ടത് അതിലേക്കുള്ള ക്രീം ഒന്ന് റെഡിയാക്കിയെടുക്കണം. ഞാനിവിടെ കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടർ എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ വേണം എടുക്കാനായിട്ട്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുക്കുമ്പോൾ നമുക്കത് മിക്സ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. അതുപോലെ അൺസോൾട്ടഡ് ബട്ടർ വേണം എടുക്കാനായിട്ട്. ഇനി അതിലേക്ക് നമുക്ക് മധുരം എത്രയാണ് ആവശ്യം അതനുസരിച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് രണ്ട് ഡ്രോപ്പ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഒരു വിസ്കോ സ്പൂണോ കൊണ്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി വേണ്ടത് ബണ്ണാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് വേണം എടുക്കാനായിട്ട്. അത് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇതുപോലെ പകുതി ഭാഗം വെച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ട, ഒരു മുക്കാൽ ഭാഗം കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഇനി അതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ക്രീം ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് എത്രയാണോ ക്രീം ആവശ്യം അതിനനുസരിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇതിവിടെ ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത ഭാഗത്ത് നമുക്കിതുപോലെ മുകളിലായിട്ട് ക്രീമൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു ബൺ മസ്ക ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഇറാനി ചായയും കൂടെ തയ്യാറാക്കിയിട്ട് എടുക്കാം. അതിനായി ആദ്യം ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണ് ചായ ആവശ്യം അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഒരു മൂന്ന് ഏലക്ക ചതച്ചതും ഒരു ചെറിയ പീസ് പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടര ടീസ്പൂണാണ് തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ കടുപ്പം ആവശ്യം അതനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് അത്യാവശ്യം കടുപ്പമുള്ള ചായയാണ്, അതുകൊണ്ട് അത്യാവശ്യം തേയിലപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. മധുരം എത്രയാണ് ആവശ്യം അതനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് ഇനി ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇത് നമുക്ക് വേറൊരു അടുപ്പിലേക്ക് മാറ്റിയതിന് ശേഷം ഈ സ്റ്റൗവിൽ നമുക്കിനി പാലും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. അതിനായി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കാം.
ഇനി അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഞാനിവിടെ ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണ് മധുരം ആവശ്യം അതനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളപ്പിച്ച് കുറുക്കിയിട്ടെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇതിപ്പോൾ തേയില തിളയ്ക്കാൻ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ഇനി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചിട്ടെടുക്കാം. അതുപോലെ പാലും നന്നായിട്ട് ഇനി തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ചായ ഒന്ന് സെർവ് ചെയ്യാം. ആദ്യം നമുക്ക് കട്ടനാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഗ്ലാസിൻ്റെ പകുതി ഭാഗം ഞാനിവിടെ കട്ടൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പാലും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ബൺ മസ്കയും ഇറാനി ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ബണ്ണ് കഴിക്കേണ്ടത് ഇതുപോലെ നമുക്കിതുപോലെ പകുതിയൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം ഈ ചായയിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് വേണം കഴിക്കാനായിട്ട്. എന്നാലാണ് ഈ ബണ്ണിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ്.